C P M സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി ചേരുകയാണ്.
തയ്യാറായില്ല. അമർ
ശ്രീ അനിൽകുമാർ, അൻവർ മുൻപ് മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത് എ ഡി ജി പിക്കെതിരായ അന്വേഷണം, പോലീസിനെതിരെ നടപടിയെടുക്കുന്നതിൽ ആഭ്യന്തര വകുപ്പ് പരാജയമെന്നാണ്. ഇന്നലെ നടന്ന പൊതുയോഗത്തിൽ കളം മാറ്റിച്ചവിട്ടുകയാണ്, വിശ്വാസത്തെ മതത്തെ കൂട്ടുപിടിക്കുകയാണ്, നിസ്കാരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. വളരെ കൃത്യമാണ് അൻവറിൻ്റെ നിലപാടുകൾ. അൻവർ ബി ജെ പിക്കെതിരെ പറയുന്നില്ല. ഇത്ര നാൾ പറഞ്ഞ പറഞ്ഞുകൊണ്ട് നടന്ന വി ഡി സതീശൻ നൂറ്റി അൻപത് കോടി കുഴപ്പണം വാങ്ങിയെന്ന് പറയുന്നില്ല. അൻവർ ആർക്കെതിരെയൊക്കെയാണോ പറഞ്ഞിരുന്നത് അവരെ കൂട്ടുപിടിച്ചുകൊണ്ട്, മാധ്യമങ്ങളുടെ തണലിലല്ല താൻ വളർന്നതെന്ന് പറഞ്ഞ അൻവർ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളെയും എല്ലാ മറുനാടന്മാരെയും കൂട്ടുപിടിച്ചുകൊണ്ട് സംസ്ഥാനത്തെ മതനിരപേക്ഷ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്താൻ ശ്രമം നടത്തുന്നുവെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞതുകൂടി ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടത്. എന്താണ് അൻവറിൻ്റെ ഈ തീക്കളി?
ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന മതൂദിഷ്ട രാഷ്ട്രീയമാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ആർ എസ് എസിന് കീഴ്പ്പെടുന്നു, പോലീസ് ആർ എസ് എസ് കീഴ്പ്പെടുന്നു എന്ന ആക്ഷേപം. പിണറായി വിജയന്റെ താമസ സ്ഥലമായ ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ തയ്യാറായത് തീവ്രവാദ പ്രസ്ഥാനങ്ങളെ സംഘപരിവാറിനെ നേരിടുന്ന പോലെ തന്നെ നേരിടാൻ തയ്യാറായതിന്റെ ഭാഗമായിട്ടാണ്. ആലപ്പുഴയിൽ ഒരു കൊച്ചുകുട്ടിയെ ഒക്കത്തിരുത്തി നടത്തിയ മുദ്രാവാക്യം മറന്നു പോകരുത്. അതിനെതിരായ പോലീസ് നടപടിക്കെതിരായിട്ടാണ് ആർ എസ് എസിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന വ്യാഖ്യാനവുമായി അവർ രംഗത്തിറങ്ങിയത്. അങ്ങനെ മതൂദിസ്റ്റുകളുടെ കള്ളക്കമ്മട്ടത്തിലടിച്ച കള്ളനാണയമാണ് അൻവറിസം എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് കേരളത്തിന്റെ പോലീസ് സേനയിൽ ഇരുപത്തഞ്ച് ശതമാനം ആർ എസ് എസ് അനുഭാവികൾ ഉണ്ട് എന്നതരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം. പോലീസ് സേന എത്ര ശക്തമായി പ്രവർത്തിക്കുന്നു എന്ന് നമുക്കറിയാം. രാജീവ് ചന്ദ്രശേഖരന്റെ പേരിൽ കേസെടുക്കാൻ തയ്യാറായ ഒരു ഗവൺമെന്റാണിത്. ഒരു കേന്ദ്രമന്ത്രിക്കെതിരായി അദ്ദേഹം നടത്തിയ നീചമായ മതവിദ്വേഷ പ്രസ്താവനയ്ക്കെതിരായി സമയത്തിടപെടാനും കേസെടുക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ച ആർജവം മറന്നുപോകുന്നതാണോ? ബി ജെ പിയുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റ് എത്രയോ കേസുകളിൽ, അത് മഞ്ചേശ്വരം കോഴക്കേസാണെങ്കിലും കൽപ്പറ്റ കോഴക്കേസാണെങ്കിലും എത്രയോ കേസുകളിൽ നിയമ നടപടികൾ ഇപ്പോൾ നേരിട്ടിരിക്കുന്നു, കോടതിയിൽ പ്രതികളായിരിക്കുന്നു. ഇതിന് കാരണം ഏതൊക്കെ ഒത്തുതീർപ്പാണോ? ഇപ്പൊ കേന്ദ്രമന്ത്രിയായ കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ എം പി ശ്രീ സുരേഷ് ഗോപി ഒരു വനിതാ മാധ്യമ പ്രവർത്തകയോട് അനാദരവ് കാട്ടിയ സംഭവത്തിലും അറച്ചു നിന്നോ കേരള പോലീസ്? ഏത് കേസിലാണ് കേരള പോലീസ് ആർ എസ് എസിന്റെ താല്പര്യങ്ങൾക്ക് കീഴ്വഴങ്ങിയെന്ന് പറയാതെ പൊതുമണ്ഡലത്തിൽ പൊതുവായ ഒരു ആഖ്യാനം ഉണ്ടാക്കുകയാണ്. മാത്രമല്ല, അൻവർ ഇന്നലെ പറഞ്ഞത് കേരളത്തിൽ സ്വജനപക്ഷപാതം ഇല്ല എന്നാണ്. മുമ്പ് അമ്പത്തിയേഴ് മുതൽ ഇ എം എസ് സർക്കാരിന്റെ കാലത്ത് കേട്ടുകൊണ്ടിരുന്ന സെൽഭരണമാണ്. ഇപ്പൊ പറയുന്നത് ഇവിടെ സെൽഭരണമില്ല. അതല്ലേ ആവശ്യം?
സി പി എമ്മിന്റെ പ്രവർത്തകർക്ക് നീതി കൊടുക്കണമെങ്കിൽ സി പി എമ്മിന്റെ സംഘടനയ്ക്ക് അറിയാം, അത് അൻവർ വഴി നീതി കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസിനെതിരെ പൊരുതുന്ന, ആർ എസ് എസ് ഭയപ്പെടുന്ന ഒരു സംവിധാനമാണ് ഇടതുപക്ഷ രാഷ്ട്രീയം. സീതാറാം യെച്ചൂരി അന്തരിച്ചിട്ട് അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാൻ പോലും രാജ്യത്തെ പ്രധാനമന്ത്രിയോ പ്രധാനപ്പെട്ട സർക്കാരിന്റെ ഭാഗമായവരോ തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ടാണ്? സി പി എമ്മിനെ എത്രത്തോളം ഭയത്തോടു കൂടിയാണ് ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ കാണുന്നത്. അതിന്റെ കേരളത്തിലെ ഗവൺമെന്റും അതിന്റെ മുഖ്യമന്ത്രിയും ആർ എസ് എസിന് കീഴ്പ്പെട്ടു എന്ന് ആഖ്യാനം ഉണ്ടാക്കേണ്ടത് തൃശൂരിൽ പരാജയപ്പെട്ട കോൺഗ്രസിന് മുഖം രക്ഷിക്കാൻ ആവശ്യമാണ്.
ശ്രീ അനിൽകുമാർ, നേരത്തെ ഈ ഒരു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഏറ്റവും വലിയ ആക്ഷേപം എന്ന് പറഞ്ഞാൽ സംസ്ഥാന മുഖ്യമന്ത്രിയും എൽ ഡി എഫും സി പി എമ്മും ഒക്കെ വല്ലാത്ത ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തുന്നത്.
മറുഭാഗത്ത്
അത് വളരെ പെട്ടെന്ന് തന്നെ മാറി മറിയുകയാണ്. വളരെ കൃത്യമാണ് കാര്യങ്ങൾ. ഇത് എന്താണോ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജമാഅത്തെ ഇസ്ലാമി നടപ്പാക്കാൻ ശ്രമിക്കുന്ന മൗദൂദിസം, അതിൻ്റെ ഒരു പതിപ്പ് തന്നെയാണ് ഇന്നലെ നിലമ്പൂരിൽ കണ്ട അൻവറിസം.
അത് തന്നെയാണ് കൃത്യമായിട്ട് പറയുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഉപഗ്രഹമായിട്ട് മാറാൻ പോവുകയാണ് അൻവർ. അത് രാഷ്ട്രീയ പാർട്ടിയുടെ രൂപത്തിലാണോ മറ്റു തരത്തിലാണോ എന്ന കാര്യത്തിൽ നമുക്ക് തീരുമാനമാകാറായിട്ടില്ല. എന്തായാലും മലപ്പുറം ജില്ലയിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആർ എസ് എസ് ആണ് എന്ന് പറയുന്നതോടുകൂടി ആളുകൾക്ക് കാര്യങ്ങൾ വ്യക്തമാവുകയാണ്, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവുകയാണ്. മാത്രമല്ല, ബഹുമാനപ്പെട്ട അൻവറിനോട് നമുക്ക് ഇപ്പോഴും അഭ്യർത്ഥിക്കാൻ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതെല്ലാം എടുത്ത് പൊട്ടിച്ചാൽ എ കെ ജി സെന്ററിന് പൊട്ടിത്തെറിക്കുന്നതാണ്. എ കെ സെന്റർ പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിൽ അൻവർ എന്തിനാ ഇത്ര ഇന്നലെ ഇത് മിണ്ടാതിരുന്നത്? അൻവറിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ബോംബ് പൊട്ടിക്കാതിരുന്നത്? ഏറ്റവും വേഗം ആ തേങ്ങ അങ്ങ് ഉടയ്ക്കണം. ഒരു സംശയ ഇക്കാര്യത്തിലില്ല. കേരള സമൂഹം തള്ളിക്കളഞ്ഞിരിക്കുന്നു അൻവറിന്റെ നിലപാടുകൾ. അതിൽ സി പി ഐ എമ്മും ഇടതുപക്ഷവും പ്രത്യേകിച്ച് കേരള സർക്കാരും സുചിന്തിതമായി ഉറച്ച നിലപാട് സ്വീകരിച്ചതോടുകൂടി നെല്ലും പതിരും തിരിയുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിനും.